ഇത് കണ്ടില്ലേ? അപ്പോൾ ഇത്രയും മുടിയുള്ള ഞാനായിരുന്നു. അപ്പോൾ ഇപ്പോൾ ദേ ഇത്രയും മുടിയായിട്ടുണ്ട്, ബാക്കിയെല്ലാം പോയി. അപ്പോൾ ദേ ഈ കവറിൽ ഞാൻ എൻ്റെ മുടി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഈ കവറ് നിറച്ചെൻ്റെ മുടിയാണ്, കൊഴിഞ്ഞ മുടി എടുത്തു വെച്ചിരിക്കുക. അപ്പോൾ കുറച്ച് ദിവസത്തെ മുടിയാണ് കേട്ടോ. ഞാനിപ്പം വെളിയിൽ പോയി നിന്നിട്ടാണ് ഇരുന്നത്. ഇതിലും കൂടുതൽ മുടി കണ്ടേനെ, പക്ഷെ കുറച്ച് ദിവസത്തെ മുടിയാണിത്. ഭയങ്കര മുടി കൊഴിച്ചിൽ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത അത്ര തലമുടി കൊഴിച്ചിലാണ്. അത് ആ കവറിനകത്തിരുന്നൊരു പേപ്പറാണ്. അപ്പോൾ തലയിൽ ഇനിയും കുറച്ച് മുടി മാത്രമേ ഉള്ളൂ, ബാക്കി മുടിയെല്ലാം ഉണ്ട് തറയിലുണ്ട്. തലയിലില്ലെങ്കിലും തറയിൽ ഒത്തിരി മുടിയുണ്ട്. അപ്പം ആ മുടി കൊഴിച്ചിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണിപ്പം. നമുക്കിനി ആകെ ദേ ഇത്ര മുടിയേ ഉള്ളൂ, ബാക്കിയെല്ലാം ദേ ഇവിടെയും മുറ്റത്തൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. നമുക്ക് കാണുമ്പോൾ സങ്കടം വരും, പക്ഷേ എന്ത് ചെയ്യാനാ. ഡെലിവറി കഴിയുമ്പോൾ മുടി കൊഴിയുമെന്ന് കേട്ടിട്ടുണ്ട്. ഇനി അതുകൊണ്ടാണോ കാലാവസ്ഥയുടെ ആണോ എന്താ എന്തുകൊണ്ടാ മുടി ഇത്രയും കൊഴിയുന്നതെന്ന് അറിയത്തില്ല. കണ്ടോ, ഇത് കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് നെഞ്ചിലൊരാളല്ല മുടി ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ. കണ്ടോ, ഓരോ കെട്ടും നമ്മൾ ഓരോ വട്ടം ചീകുമ്പോഴും വരുന്നതാണ്. നമുക്കിപ്പോൾ തലമുടി ചീകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് ചീകിയേ പറ്റൂ. അതെ, ഇനി ആകെ ദേ കണ്ടോ കണ്ടോ തുമ്പത്രേ ഉള്ളൂ, ബാക്കി മുടിയെല്ലാം പോയി. ഇത് എൻ്റെ കൊഴിയുന്നതിൻ്റെ ഒരംശം വളരെ കുറച്ചൊരു ഭാഗം മാത്രമാണ് ഈ കാണുന്നത്. ഇപ്പം എന്താ പറയണ്ടേന്നും അറിയത്തില്ല ഇത് കണ്ടിട്ട്. അപ്പോൾ ഞാനിത് കളയാൻ കുഴിച്ചിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അപ്പോൾ ഒരു വീഡിയോ എടുത്തേക്കാന്ന്, അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമുക്കിനി ഇത് ഇത് കണ്ടോ, എനിക്കിത് കാണുമ്പോൾ കാണുമ്പോൾ വിഷമമാണ്, മുടിയെല്ലാം പോയി. നമുക്കിനി ഇത് തെങ്ങ് ചോട്ടി കൊണ്ടുപോയി കുഴിച്ചിടാം. അപ്പോൾ നമ്മൾ തിരിച്ച് കവറിനകത്താക്കുവാണ്. മുടിയെല്ലാം അതിലാക്കി നമ്മൾ തൂമ്പ എടുക്കാൻ പോവാണ്.
ഞാൻ കുഴിക്കാം. ഏത് എടുക്കണതോ? ആ.
തൂമ്പയൊക്കെ എടുത്ത് നമുക്ക് തെങ്ങിൻ ചോട്ടി കൊണ്ടുപോയി കുഴിച്ചിടാം.
തെങ്ങിൻ്റെ.
അപ്പോൾ കണ്ണനും കൺമണിയും കൂടുണ്ട്.
നിർത്ത്.
കുഴി ഭയങ്കര കുഴിയൊന്നും എടുക്കാൻ എനിക്കറിയത്തില്ല. കൊച്ചൊരു കുഴി എടുത്തിട്ട് നമ്മൾ അതിൽ മുടിയിട്ടിട്ട് മൂടും.
അപ്പോൾ ഇതുപോലെ മുടി കൊഴിച്ചിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ, ഒരാശ്വാസത്തിന്. അപ്പോൾ ഇന്നത്തെ